ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് ശേഷം അറേബ്യയിൽ എവിടെയെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ പിറന്നിട്ടുണ്ടോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. അവർക്കുള്ള ഉത്തരം നൽകുന്നതാണ് Thousand and One Inventions: The Enduring Legacy of Muslim Civilization എന്ന തലക്കെട്ടിലുള്ള ഈ പുസ്തകം. Manchester University professor Saleem Al Hasani എഴുതിയ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശാസ്ത്ര പഠിതാക്കൾക്കൊന്നും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വാഷിങ്ടൺ ഡി സി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ ജിയോഗ്രഫിക്കാണ്. ആകാശഭൂമികളെയും ജൈവലോകത്തെയും യഥാരൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് പടച്ചവനെ അറിഞ്ഞ് ആരാധിക്കുവാൻ ആഹ്വാനം ചെയ്ത ഖുർആനിൻ്റെയും ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചുകൊണ്ട് പടച്ചവൻ്റെ കാരുണ്യം നേടിയെടുക്കുവാൻ ശ്രമിക്കണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആഹ്വാനങ്ങളിൽ പ്രചോദിതരായി പഠനത്തിനും ഗവേഷണത്തിനുമെല്ലാം ത്യാഗമാവശ്യമായിരുന്ന കാലത്ത് ശാസ്ത്രത്തെ വളർത്തിക്കൊണ്ടുവന്നവരാണ് മുസ്ലിങ്ങൾ. അവർ നടത്തിയ ആയിരത്തി ഒന്ന് കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഗ്രന്ഥമാണിത്. ശാസ്ത്ര ചരിത്രത്തിൻ്റെ ബാലപാഠമെങ്കിലും അറിയുന്നവർക്കൊന്നും തന്നെ ശാസ്ത്രരംഗത്തെ മുസ്ലിങ്ങളുടെ സംഭാവനകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടി വരികയില്ല. ഇന്ന് നിലനിൽക്കുന്ന ഒരുവിധം എല്ലാ ശാസ്ത്രശാഖകളുടെയും ബീജാവാപം നടത്തിയത് മുസ്ലിങ്ങളാണെന്ന് കാണാൻ കഴിയും. രസതന്ത്രം അഥവാ കെമിസ്ട്രിയുടെ പിതാവായി അറിയപ്പെടുന്ന ജാബിർ ബിൻ ഹയ്യാൻ, പ്രകാശികം അഥവാ ഒപ്റ്റിക്സിൻ്റെ പിതാവായി അറിയപ്പെടുന്ന ഹസൻ ബിൻ ഹൈത്തം, ശസ്ത്രക്രിയ അഥവാ സർജറിയുടെ പിതാവായി അറിയപ്പെടുന്ന അബുൽ ഖാസിം അസ് സഹ്റാവി, ഗണിതത്തിൽ അൽഗോരിതം ആദ്യമായി ഉപയോഗിക്കുക വഴി കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാമഹനെന്നും ആൾജിബ്രയുടെ നിർമ്മാണം വഴി ആധുനിക ശാസ്ത്രത്തിലെ സൂത്രവാക്യങ്ങളുടെയെല്ലാം പിതാവ് എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന Muhammad bin Musa al Khwarizmi, ത്രികോണമിതി അഥവാ ട്രിഗ്നോമെട്രിയുടെ പിതാവായി അറിയപ്പെടുന്ന നാസിറുദ്ദീൻ തൂസി, ചരിത്രരചനാശാസ്ത്രം അഥവാ ഹിസ്റ്റോറിയോഗ്രഫിയുടെ പിതാവായി വ്യവഹരിക്കപ്പെടുന്ന ഇബ്നു ഖൽദൂൻ, ഇങ്ങനെ എത്രയെത്ര ശാസ്ത്രശാഖകളുടെ പിതാക്കൾ. അവരെക്കുറിച്ച് പരാമർശിക്കാതെ ശാസ്ത്ര ചരിത്രം പറയാൻ ആർക്കും കഴിയില്ല. അവർക്കൊന്നും ശാസ്ത്രം പണം കായ്ക്കുന്ന സ്വർണമരമായിരുന്നില്ല, ജനസേവനത്തിനുള്ള ഉപാധിയായിരുന്നു. സഹജീവികളോട് കാരുണ്യം കാണിച്ചുകൊണ്ട് സർവശക്തന്റെ കാരുണ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ത്യാഗപൂർണമായ സേവനം. മതത്താൽ മാനവവൽക്കരിക്കപ്പെട്ട വിജ്ഞാനീയങ്ങളുടെ അധിപതികളായിരുന്ന മധ്യകാല മുസ്ലിം ശാസ്ത്രജ്ഞരിൽ നിന്നാണ് യൂറോപ്പ് ശാസ്ത്രം പഠിച്ചത്. രോഗങ്ങളെയും ഔഷധങ്ങളെയും കുറിച്ച് വിശദമായി വിവരിക്കുന്ന അന്നത്തെ മെഡിക്കൽ സർവ വിജ്ഞാനകോശമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇബ്നു റുഷ്ദിന്റെ അൽ കുല്ലിയാത്തു ഫി ത്വബ്ബ് എന്ന ഗ്രന്ഥമാണ് ലാറ്റിനിലേക്ക് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് കോളിജറ്റ് എന്ന തലക്കെട്ടോടെ പതിനാറാം നൂറ്റാണ്ട് വരെ യൂറോപ്പിലെ സർവകലാശാലകളിൽ പഠിപ്പിച്ചിരുന്നത്.
ഗ്രീക്ക്, ഇന്ത്യൻ, ചൈനീസ് ചികിത്സാ രീതികളെക്കുറിച്ച് അവഗാഹമായി പഠിച്ച ശേഷം തൻ്റേതായ ഒരു ചികിത്സാശാസ്ത്രമുണ്ടാക്കിയ ഇബ്നു സീനയുടെ അൽ കാനൂനു ഫി തിബ്ബ് എന്ന ചികിത്സാ വിജ്ഞാനശാസ്ത്രം കനോനായി മെഡിസിനായി എന്ന പേരിൽ ലാറ്റിനിലേക്കും the Canon of medicine എന്ന പേരിൽ ഇംഗ്ലീഷിലേക്കും പിന്നെ ഹീബ്രുവിലേക്കുമെല്ലാം ഭാഷാന്തരം ചെയ്തുകൊണ്ട് ചികിത്സാ രംഗത്തെ ചോദ്യം ചെയ്യപ്പെടാത്ത ഗ്രന്ഥമായി പത്തൊൻപതാം നൂറ്റാണ്ട് വരെ ലോകമെങ്ങും ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഗോളശാസ്ത്ര രംഗത്തെ ആധുനിക വിപ്ലവത്തിന് തിരികൊളുത്തിയ കോപ്പർനിക്കസിന്റെ ആകാശഗോളങ്ങളുടെ പരിക്രമണങ്ങളെപ്പറ്റി അഥവാ On the Revolutions of the Heavenly Spheres എന്ന ഗ്രന്ഥത്തിലെ അബു അബ്ദുള്ള അൽ ബത്താനിയുടെ കിതാബു സീജിൽ നിന്നുള്ള ഇരുപത്തിമൂന്നിൽ കുറയാത്ത ഉദ്ധരണികളിൽ നിന്ന് ആധുനിക ഗോളശാസ്ത്രം മുസ്ലിം ഗോളശാസ്ത്രജ്ഞരോട് എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാവും. നൂറുദ്ദീൻ അൽ ബിത്തുർജിയുടെ കിതാബുൽ ഹൈ ലാറ്റിനിലേക്കും പിന്നെ ഇംഗ്ലീഷിലേക്കും ബുക്ക് ഓഫ് കോസ്മോളജി എന്ന തലക്കെട്ടിൽ പരിഭാഷപ്പെടുത്തിയപ്പോഴാണ് ടോളമിയുടെ പ്രപഞ്ചസങ്കല്പത്തിലെ പിഴവുകൾ യൂറോപ്പിന് മനസ്സിലാകാൻ തുടങ്ങിയത്. ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. ശാസ്ത്ര ചരിത്രത്തെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നവർ അവർ ആരു തന്നെയായാലും അവർക്കൊന്നും മറച്ചുവെക്കാൻ കഴിയാത്തതാണ് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് ശാസ്ത്രത്തെ വളർത്തിക്കൊണ്ടുവന്ന മുസ്ലിം ബുദ്ധിജീവികളുടെ ചരിത്രം. മുസ്ലിങ്ങളുടെ സംഭാവനകളെക്കുറിച്ച് പറയാതെ ഒരാൾക്കും ആധുനിക ശാസ്ത്രത്തിന്റെ ചരിത്രമെഴുതാൻ കഴിയില്ലെന്ന സത്യം ബെൽജിയൻ അമേരിക്കൻ ശാസ്ത്രകാരനായ ജോർജ് സാർട്ടൺ തന്റെ വിഖ്യാതമായ Introduction to the History of സയൻസിൽ തുറന്നു പറയുന്നുണ്ട്. വർഗീയത പ്രചരിപ്പിക്കാനും ഭാരതീയരെ വിഭജിക്കുവാനും തമ്മിലടിപ്പിക്കുവാനും വേണ്ടി മുസ്ലിങ്ങളുടെ സംഭാവനകളെ നിഷേധിക്കാൻ ശ്രമിക്കുന്നവർ അഞ്ച് വാല്യങ്ങളുള്ള സാർട്ടന്റെ ബൃഹത്തായ ഗ്രന്ഥമെങ്കിലും ഒന്ന് വായിച്ചിരുന്നെങ്കിൽ.